ഇപ്സ്വിച്ച് എന്ന് പറയുന്നത് ആക്ച്വലി ലണ്ടനിൽ നിന്നും 10 200 130-ഓളം കിലോമീറ്റർ വിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ ഇവിടെ എല്ലാ വീട്ടുകാർക്കും കാറുണ്ടാവും. ഉള്ളേരിയ ആയതുകൊണ്ട് തന്നെ ഗതാഗത സൗകര്യങ്ങൾ കുറവാണ്. അപ്പോൾ അവരവരുടെ വീട്ടിൽ കാറുണ്ടായാലും അവർക്ക് ഇതേപോലെ സഞ്ചരിക്കാനും പോകാനൊക്കെ പറ്റുള്ളൂ. അടുത്തന്നെ കടലുള്ളതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ഇവിടെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ വീട്ടിൽ കാറിന്റെ കൂടെ ബോട്ടും ഉണ്ടാവും. അത് കാറിനോട് കൂടി സെറ്റ് ചെയ്തിട്ടായിരിക്കും അവർ പുറത്ത് പോകുക. പിന്നെ കുതിരകളുണ്ടാവും. ഈ പറഞ്ഞ പോലെ കർഷകരാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരു സംസ്കാരം എന്ന് പറയുന്നത് ലണ്ടനിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംസ്കാരം തന്നെയാണ്. ചെറിയ ചെറിയ കടകളാണ്. നമ്മൾ റോഡ് സൈഡിലൊക്കെ ലണ്ടനിലൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് വലിയ വലിയ എന്താ മാർക്കറ്റ് പ്ലേസ് ഒക്കെ വലുതായിരിക്കും. എല്ലാ രീതിയിലുള്ള സംഭവങ്ങളും കിട്ടുന്ന ഫുള്ള് ജനത്തിരക്കുള്ള ഒരു ഏരിയ ആയിരിക്കും. പക്ഷേ ഇവിടേക്ക് വരുമ്പോൾ അതിനുള്ള വിഭിന്നമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഓരോ നാട്ടുമ്പുറമാണ്. അപ്പോൾ ഒരുവിധം ആൾക്കാരും ഇപ്പോൾ നമ്മൾ മലയാളികളാണെങ്കിൽ തന്നെ ഇന്ത്യക്കാരൊക്കെ തന്നെ അവരുടെ കരിയറിന്റെ ഒരു തുടക്ക സമയത്ത് ലണ്ടനിൽ ജീവിച്ച് ഒരു 4-5 വർഷം ലണ്ടനിൽ ജീവിച്ച് അവരവരുടെ കരിയർ ഗ്രോത്ത് ഒക്കെ ആയ ശേഷം അവർ തിരിച്ച് ഇതേപോലുള്ള ഗ്രാമപ്രദേശങ്ങളിലോട്ട് വരുന്നു. ഇവിടെ താമസിക്കുമ്പോൾ ഗുണം എന്ന് പറയുന്നത് വെച്ചെങ്കിൽ വളരെ കുറഞ്ഞ രീതിയിലുള്ള ജീവിത ചെലവായിരിക്കും ഉണ്ടാവുക. ടാക്സ് കുറവായിരിക്കും. പിന്നെ അതേപോലെ റൂമിന്റെ വീടിന്റെ റെന്റ് ആവട്ടെ അതും കുറവായിരിക്കും. അതല്ലെങ്കിൽ അതേപോലെ തന്നെ ഒരു വീട് വാങ്ങാനാണെങ്കിലും ലണ്ടനെ അപേക്ഷിച്ച് വളരെ കുറഞ്ഞ വിലയായിരിക്കും.